ട്രംപ് വിചാരിച്ചാൽ യുദ്ധം നിർത്താമെന്നും അത് അദ്ദേഹത്തിന് മാത്രമേ സാധിക്കൂ എന്നും പറഞ്ഞിരുന്നു Ukraine പ്രസിഡന്റ് സെലൻസ്കി. എന്നാൽ സെലൻസ്‌കിയെ വരെ ഞെട്ടിച്ച് എട്ടിന്റെ പണിയാണ് ട്രംപ് യുക്രൈനും നൽകിയത്. കീവിലെ അപൂർവ പ്രകൃതി വിഭവങ്ങളിലാണ് ട്രംപിന്റെയും കണ്ണ്. യുദ്ധത്തിൽ Ukraine സാമ്പത്തിക ആയുധ സഹായം നൽകുന്നതിന് പകരമായി അപൂർവ ധാതുക്കളടക്കമുള്ള പ്രകൃതി വിഭവങ്ങൾ യു എസിന് നൽകണമെന്ന കരാറുമായാണ് ട്രംപ് മുന്നോട്ട് വന്നത്. ഈ കരാർ Ukraine മുന്നിൽ വെക്കുകയും ചെയ്തു. എന്നാൽ ഈ കരാറിൽ ഒപ്പുവെക്കാൻ വിസമ്മതിച്ചിരിക്കുകയാണ് സെലൻസ്കി. പ്രകൃതി വിഭവങ്ങൾ നൽകുന്നതിന് പകരം Ukraine ഒരു സുരക്ഷയും യു എസ് വാഗ്ദാനം ചെയ്യുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സെലൻസ്കി കരാർ തള്ളിയത്. യുക്രൈനും അതിന്റെ താല്പര്യങ്ങളും സംരക്ഷിക്കാത്ത കരാറിൽ ഒപ്പിടേണ്ടെന്ന് മന്ത്രിമാർക്ക് സെലൻസ്കി നിർദ്ദേശവും നൽകി കഴിഞ്ഞു. അതേസമയം കരാർ തള്ളാനുള്ള സെലൻസ്കിയുടെ തീരുമാനം ദീർഘവീക്ഷണമില്ലാത്തതാണെന്നാണ് വൈറ്റ് ഹൗസിന്റെ അഭിപ്രായം. ആണവ പ്രതിരോധ വ്യോമയാന മേഖലകളുടെ വികസനത്തിന് സഹായിക്കുന്ന നിരവധി ധാതുക്കളുടെ ശേഖരമുള്ള രാജ്യമാണ് Ukraine. ചൈനയെ ആശ്രയിക്കുന്നത് കുറക്കാൻ ട്രംപാണ് ഈ പദ്ധതി അവതരിപ്പിച്ചത്. എന്നാൽ സുരക്ഷാ സഹായം ഉറപ്പു തരണമെന്നായിരുന്നു സെലൻസ്കിയുടെ ഉപാധി. ഇതിനെല്ലാമിടെ യൂറോപ്യൻ നേതാക്കൾ Ukraine വിഷയത്തിൽ അടിയന്തര യോഗവും വിളിച്ചിട്ടുണ്ട്. യുദ്ധം തീർക്കാനുള്ള ചർച്ചകളുമായി യു എസ് മുന്നോട്ട് പോകുന്നതിനിടെയാണ് യൂറോപ്യൻ രാഷ്ട്രതലവന്മാരുടെ നടപടി. നാറ്റോയിലെ യൂറോപ്യൻ രാജ്യങ്ങളുടെ പങ്ക് സംബന്ധിച്ച് ഈ യോഗത്തിൽ ചർച്ചയുണ്ടാവാനാണ് സാധ്യത.